അവസാനമായി ആ യാത്രകളിലൂടെ വന്ന ഒരു മഹത്തായ ഒരു ലക്ഷ്യത്തിലാണ് ബഹുമാനപ്പെട്ട അള്ളാഹുവിന്റെ നിയോഗപ്രകാരം എത്തിയത്. ആ നിയോഗത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അവരെ പാറപ്പള്ളി അബ്ദുറഹ്മാൻ മുസ്ലിയാർ പറയുന്നത്. ഈ സ്ഥലത്താണല്ലോ അവർ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അവസാന കാലത്തുള്ള പ്രവർത്തനങ്ങളും ഇരുത്തം കടത്തം എല്ലാം ആളുകൾക്ക് സങ്കേതമായി നിന്നതും ആളുകളൊക്കെ വന്നുകൊണ്ടിരുന്നതൊക്കെ ഇവിടെയാണ്. പക്ഷേ ഈ പേരിലല്ല അവരറിയപ്പെടുന്നത്. പാറപ്പള്ളി അബ്ദുറഹ്മാൻ മുസ്ലിയാർ. പഴയകാലത്തെ സ്വഹാബാക്കളുടെ മഖബറയുണ്ടെന്ന് ശൈഖുനാ താജുൽ ഉലമ അവറുകളെ പോലുള്ള മഹാന്മാരൊക്കെ പറയുന്ന സ്ഥലമാണല്ലോ. തിട്ടപ്പെടുത്തിയൊന്നും പറയുന്ന രേഖകളൊന്നുമില്ലെങ്കിലും അത്തരം രേഖകളൊന്നും നമുക്ക് പറഞ്ഞാൽ വിശ്വസനീയമായ തരത്തിലുള്ള രേഖകളല്ലെങ്കിലും സ്വഹാബാക്കൾ മറവിട്ട് കിടക്കുന്നതാണെന്ന് പണ്ട് മുതലേ പണ്ട് മുതലേ അറിയപ്പെട്ടു വരുന്ന സ്ഥലമാണ് പാറപ്പള്ളി സ്ഥലമെന്നും ആ സ്ഥലത്ത് ഇന്ന സ്ഥലത്തെ ഇന്ന ഖബറാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളുടേതെന്നും ബഹുമാനപ്പെട്ട ശൈഖുനാ താജുൽ ഉലമ അവർ പറഞ്ഞ് സിയാറത്തിൽ നിന്നതും ആ സിയാറത്തിലെ പാറപ്പള്ളി ഉസ്താദുകളോട് ഉണ്ടാകുമ്പോൾ അവരോട് പ്രത്യേകം പറഞ്ഞത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ആ വിനീത സന്ദർഭത്തിൽ ഈ ഉള്ളവൻ ബഹുമാനപ്പെട്ടവരുടെ വെറ്റിലപ്പൊതി ചുമന്നുകൊണ്ട് കൂടെയുണ്ട്. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നുണ്ട്, സലഫിനെ മുൻഗാമികളായ സച്ചരിതന്മാരായിട്ടുള്ള സ്വഹാബാക്കളെയോ താബിഈങ്ങളെയോ ഔലിയാക്കളെയോ ആരിഫീങ്ങളെയോ സൂഫിവര്യന്മാരെയോ ഒക്കെ ആക്ഷേപിക്കപ്പെടുകയും അവരെ കുറ്റപ്പെടുത്തപ്പെടുകയും അവരെക്കുറിച്ചുള്ള സ്മരണകളോ ഓർമ്മകളോ ഒന്നും പറയാൻ പറ്റാത്ത വിധമാവുകയും ചെയ്യുന്ന വല്ല കറിയകളോ ഗ്രാമങ്ങളോ ഉണ്ടായാൽ ആ കറിയയിൽ നിന്ന് അതിന് പറ്റുന്ന നാടിലേക്ക് യാത്ര ചെയ്യുക എന്നത് പുണ്യമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ പോകേണ്ട യാത്രയാണ്. അതിന്നും ചെയ്യേണ്ട ചില ഗ്രാമങ്ങളിലൊക്കെ വഹാബികൾ മാത്രം നിറഞ്ഞിട്ട് വേറെ ആരുമില്ലാത്തൊരു ചുറ്റുപാട് വന്നു. നമുക്ക് കേട്ട് സഹിച്ചു നിൽക്കാൻ പറ്റാത്ത വിധം സഹാബാക്കളെയും താബിഈങ്ങളെയും മറ്റുള്ള മഹാന്മാരെയും ഒക്കെ സബ്ബ് ചെയ്യുകയും ആക്ഷേപിക്കപ്പെടുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യാണ്. സബ്ബ് എന്ന് പറഞ്ഞാൽ അവർ കണക്കൊന്നുമില്ല. നമ്മൾ പറയണ മാതിരിയൊന്നല്ലേ ഇവർ പറയുന്ന സബ്ബ്. മുത്ത മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തങ്ങൾ തങ്ങളായി വരുന്നതിന് മുൻപായിട്ട് കുട്ടിക്കാലത്ത് മരണപ്പെട്ടിട്ടുള്ള, ഗർഭസ്ഥകാലത്ത് മരണപ്പെട്ടിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മാനെയും ബാപ്പാനെയും സബ്ബ് ചെയ്യുകയും ആക്ഷേപിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണല്ലോ വഹാബികളും പുത്തൻവാദികളും ഒക്കെ നീങ്ങുന്നത്. അതൊരു വലിയ തത്വമായി പഠിപ്പിക്കപ്പെടുന്ന ഇടം. ഇബ്നു തൈമിയ, ശൈഖ് ഇബ്നു തൈമിയയുടെ ഒരു ഫത്വയിൽ നിന്നും അദ്ദേഹത്തിന്റെ ഒരു നിലപാടിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടതാണെന്ന് വായനയിൽ മനസ്സിലാക്കുമ്പോൾ വളരെ സങ്കടം തോന്നും. അത്തരം പണ്ഡിതന്മാരുമുണ്ടല്ലോ ഇങ്ങനെയെന്ന്. ഒരു കാര്യവും അതിലില്ല. കാരണം ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ ശേഷം ഒരു നബിയും വരാതെ 3000-ൽ പരം വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന അറേബ്യ എന്ന് പറയുന്ന മണ്ണിൽ ആ 3000-ൽ പരം വർഷങ്ങളിൽ എത്ര നൂറ്റാണ്ടുകളുണ്ട്. ആ നൂറ്റാണ്ടുകളെല്ലാം ജീവിച്ചു പോയിട്ടുള്ള ആളുകൾ ഒരു റസൂലിന്റെയും ഒരു നബിയുടെയും ദഅവത്തും അവർക്കൊരു പ്രബോധനവും എത്താത്തത് കൊണ്ട് അവരെല്ലാം രക്ഷപ്പെട്ടവരും നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരും സ്വർഗസ്ഥരുമാണെന്നതാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെയും ഉസൂലിന്റെ പണ്ഡിതന്മാരുടെയും കിതാബ് ഹദീസുകളുടെ വെളിച്ചത്തിലുള്ള സമർത്ഥന. ആരെക്കുറിച്ചും നമ്മളൊന്നും പറയുന്നില്ല. അതിൽ പ്രത്യേകം ഹദീസിൽ സ്ഥിരപ്പെട്ടിട്ടുള്ള ചില വ്യക്തികൾ, അംറുബ്നുൽ ലുഹയ്യ് പോലുള്ള അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസിൽ സ്ഥിരപ്പെട്ട ചില വ്യക്തികൾ മാത്രമേ മാറ്റി നിർത്താനുള്ളൂ. അതിൽ കാരണങ്ങളുമുണ്ട്. അതേസമയം ദഅവത്തെത്താത്ത ആ കാലഘട്ടത്തിൽ പോയവരെല്ലാം രക്ഷപ്പെട്ടവരാണ്. അതിലകപ്പെട്ടവരാണല്ലോ എങ്ങനെ വന്നാലും അള്ളാഹുവിന്റെ റസൂലിന്റെ ഉമ്മയും ബാപ്പിയും. അള്ളാഹുവിന്റെ റസൂലിന്റെ ഉമ്മ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് 6 വയസ്സാകുമ്പോൾ വഫാത്തായിട്ടില്ലേ? നബി തങ്ങളെ പ്രസവിക്കപ്പെടുന്നതിന് മുൻപ് ഗർഭത്തിലിരിക്കുന്ന കാലത്ത് വഫാത്തായവരല്ലേ അവിടുത്തെ ബാപ്പ അബ്ദുള്ള എന്നവർ? അള്ളാഹുവിന്റെ റസൂലിന് ജന്മം നൽകുക എന്ന് പറയുന്ന ഒരു ദൗത്യം മാത്രമാണ് ആ ഉമ്മ ബാപ്പാക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ചത്, വേറൊന്നുമില്ല. അതുണ്ടാകാൻ വേണ്ടി മാത്രം ഒരൊറ്റ തവണത്തെ ദാമ്പത്യ ജീവിതത്തിലെ സന്തോഷത്തിന്റെ ഒരു സംഭോഗവേള, ആ സംഭോഗവേളയിൽ തന്നിൽ അള്ളാഹു തആല നിക്ഷേപിച്ച തിരു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒളിവ് ആമിന ബീവിയിലേക്ക് നീങ്ങുന്നതോടുകൂടെ തന്നെ അവരുടെ ദൗത്യം കഴിഞ്ഞു. ആ ദൗത്യം നിർവഹിച്ച ശേഷം അള്ളാഹു തആല കൊണ്ടുപോയതാണ് അവിടുത്തെ വാപ്പാനെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൈപിടിച്ച് വളർത്തിയിട്ട് മദീനയിലും മറ്റുമുള്ള അവിടുത്തെ ബന്ധുക്കളെയും ഇഷ്ടക്കാരുടെയും ഒക്കെ അടുത്തേക്ക് കൊണ്ടുപോകാനും പരിചയപ്പെടുത്താനുമുള്ള ഒരു കാലം ഉമ്മാക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആയുസ് നൽകി. ഇനി അതിന്റെ ശേഷം ഉമ്മായുടെ പരിചരണത്തിന്റെ ആവശ്യമില്ലാതെ തന്നെ അള്ളാഹുവിന്റെ ഹബീബ് വളരണം എന്ന അള്ളാഹുവിന്റെ നിശ്ചയപ്രകാരം അള്ളാഹു സുബ്ഹാനഹു വ തആല മദീനയിൽ നിന്ന് തിരിച്ച് ജന്മനാടായ മക്കയിലേക്ക് പോരുന്ന വഴിയാത്രയിൽ വെച്ച് അബുബാ എന്ന സ്ഥലത്ത് വെച്ച് അള്ളാഹു തആല കൊണ്ടുപോയ ഉമ്മ, ഈ ഉമ്മാനെയും ബാപ്പാനെയും ചൊല്ലി അള്ളാഹുവിന്റെ റസൂൽ എത്ര സങ്കടപ്പെട്ടിട്ടുണ്ടാകും സ്വകാര്യ ജീവിതത്തിൽ. അള്ളാഹുവിന്റെ ഹബീബ് ഉമ്മയുടെ ഖബറിൽ നിന്നുകൊണ്ട് കരയുന്നതും സങ്കടപ്പെടുന്നതും സഹാബാക്കളുടെ കണ്ണുകൾ നിറയിച്ചിട്ടുണ്ട്. അവർക്കറിയാതെ ഒരു ഖബറിലെടുത്ത് അള്ളാഹുവിന്റെ റസൂൽ കരയുമ്പോൾ അങ്ങനെ നബിയാണ് പറഞ്ഞു കൊടുത്തത്, എന്റെ ഉമ്മാന്റെ ഖബറാണ്, എന്റെ ഉമ്മാന്റെ ഖബർ, എന്റെ ഉമ്മാന്റെ ഖബറാണെന്ന് പറഞ്ഞ ആ ഖബറിന്റെ അടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിന്ന് കരഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ ഉമ്മാനെയും ബാപ്പാനെയും കാഫിറുകളാണ് എന്ന് പറയണം, അവർ നരകക്കാരാണെന്ന് പറയണം, അത് ഇസ്ലാമിന്റെ ഒരു പ്രമാണമുള്ള വിശ്വാസമാണ് എന്ന് പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും വാശി പിടിക്കുകയും അങ്ങനെയല്ലാതെ ആരെങ്കിലും പറഞ്ഞ് ആമിന എന്ന് കേൾക്കുമ്പോൾ നമ്മളൊക്കെ റളിയല്ലാഹു അൻഹു എന്ന് ചൊല്ലുന്നത് പോലെ റളിയല്ലാഹു അൻഹു ചൊല്ലിയാൽ, റളിയല്ലാഹു അൻഹു എന്ന് ചൊല്ലിയാൽ, അല്ലെ അബ്ദുള്ള എന്ന് കേൾക്കുമ്പോൾ റളിയല്ലാഹു അൻഹു എന്ന് ചൊല്ലിയാൽ ഇതിനെ ആക്ഷേപിക്കുകയും ചെയ്യുന്നവരാണ് വഹാബികൾ.
അവരെ മാത്രമല്ല നമ്മൾ ഈ പറയുന്നത്. സ്വാലിഹീങ്ങളായ ഔലിയാക്കന്മാരെയോ പണ്ഡിതന്മാരെയോ തെറി പറഞ്ഞിട്ടോ ആക്ഷേപിച്ചിട്ടോ സിബ് ചെയ്തിട്ടോ അവിടെ നിൽക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷമുണ്ട്. നമുക്കത് കേൾക്കാൻ സഹിക്കാത്ത ഒരു സ്ഥിതിവിശേഷമുണ്ടെങ്കിൽ ആ നാടിൽ നിന്ന് യാത്ര പോകുന്നതും വേണ്ടതാണ്. അതൊക്കെ ഓടിയുള്ള യാത്രകളാണ്. ആ ഓടിയുള്ള യാത്രകൾ അഞ്ചാറ് ഇനങ്ങൾ നമ്മുടെ ഇമാമുകൾ പഠിപ്പിക്കുന്നുണ്ട്. തേടിയുള്ള യാത്രകൾ രണ്ടു തരം യാത്രകളാണ്. ദീന് തേടിയുള്ള യാത്ര, ദുന്യാവ് തേടിയുള്ള യാത്ര. ദുന്യാവ് തേടിയുള്ള യാത്ര നമുക്ക് സുപരിചിതമാണ്. അങ്ങനെയാണ് നമ്മളെ യാത്രകളൊക്കെ തന്നെ ദുന്യാവ് തേടിയുള്ള യാത്രയാണ് നമ്മുടെ സാധാരണഗതിയിലുള്ള യാത്രകളൊക്കെ. നമ്മൾ യാത്ര ചെയ്യുന്ന യാത്രകളൊക്കെ അധികവും ദുന്യാവ് തേടിയിട്ടുള്ള യാത്രയാണ്. എന്നാൽ ആ കൂട്ടത്തിൽ ചിലതൊക്കെ ദീൻ തേടിയിട്ടുള്ള യാത്രയുമുണ്ട്. ദീൻ തേടിയിട്ടുള്ള യാത്ര, ദീനിൽ സുന്നത്തായ പുണ്യമായ ഫറലായ യാത്രകളൊക്കെ ഉണ്ടല്ലോ, ജായിസായ യാത്രകളുമുണ്ട്. അതൊക്കെ പലതും നമ്മൾ ചെയ്യുന്നതാണ്. ഞാൻ ഈ യാത്രകളെക്കുറിച്ച് പറയുന്നത് നമ്മൾ അനുസ്മരിക്കുന്ന ബഹുമാനപ്പെട്ടവരുടെ ജീവിതത്തിൽ വന്ന യാത്രകളെ നിങ്ങളുടെ മുമ്പിൽ മനസ്സിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ്. ജീവിതകാലത്ത് അദ്ദേഹത്തെ അവലംബിച്ചും അദ്ദേഹത്തെ ആലംബിച്ചും അദ്ദേഹത്തെ കണ്ടും സന്ദർശിച്ചും കാര്യങ്ങൾ പറഞ്ഞുമൊക്കെ എല്ലാ വിധത്തിലും അതിന്റെ സായുജ്യം കിട്ടിയിരുന്നവർ, സന്തോഷം കിട്ടിയിരുന്നവർ, അതിന്റെ ബർക്കത്ത് നേടിയിരുന്നവർ ജീവിതത്തിന് ശേഷം അവർ അന്ത്യവിശ്രമം കൊള്ളുന്ന ഇടങ്ങളിലും അതൊക്കെ തേടേണ്ടതും കാണേണ്ടതുമാണ്. ഇത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വിശ്വാസമാണ്. നമ്മളൊരാൾ മരിച്ചു പോകുന്നതോടുകൂടെ അയാൾ ഒന്നുമല്ലാതാവുകയല്ല. അയാൾക്ക് ഡിഗ്രി ഉണ്ടെങ്കിൽ, സ്ഥാനമുണ്ടെങ്കിൽ, ഉയർച്ചയുണ്ടെങ്കിൽ, പദവിയുണ്ടെങ്കിൽ ആ പദവികൾ ഒന്നുകൂടി വർദ്ധിക്കുകയാണ് തസറുഫിന്റെ ലോകത്തേക്ക് എത്തുമ്പോൾ. ഈ ബർസഖിലെ ജീവിതം, ആ ജീവിതത്തിലാണ് അവരുള്ളത്. അള്ളാഹു അവരുടെ സന്തോഷവും ബർക്കത്തും നമുക്ക് എല്ലാവർക്കും നൽകുമാറാവട്ടെ. അവരുടെ മശായിഖുമാരുടെ ബർക്കത്ത് അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകുമാറാവട്ടെ. അവരുടെ വഴിയിലൂടെ സഞ്ചരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.